അസലാമലൈക്കും വാഹമത്തുല്ലാ വാത്തു അലഹമില്ലു വസ്സലാമിൻ്റെ പരിശുദ്ധ ഖുർആാനിലെ ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ് സൂറത്തു യാസീൻ ആ സൂറത്തു യാസീൻ പാരായണ രൂപത്തെ സംബന്ധിച്ചാണ് നമ്മൾ ഓരോ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇതിപ്പോൾ മൂന്നാമത്തെ ക്ലാസ് ആണ് ആദ്യത്തെ മുബീൻ വരെ ആദ്യത്തെ ക്ലാസ്സിലും രണ്ടാമത്തെ ക്ലാസ്സിൽ രണ്ടാമത്തെ മുബീൻ വരെ എങ്ങനെയാണ് തജ്വീതോടുകൂടി നല്ല രീതിയിൽ ഭംഗിയോടുകൂടി ഓതുക തെറ്റുകളൊക്കെ തിരുത്തി എങ്ങനെയാണ് ഓതുക എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു ഇന്നത്തെ വീഡിയോയിൽ മൂന്നാമത്തെ മുബീൻ വരെ നമ്മൾ ഓതാൻ പഠിക്കുകയാണ് ഇൻഷാ ഇൻഷാല് അള്ളാഹു സുബെഹാൻ തൗഫിയൊക്കെ നൽകട്ടെ ആമീൻ ഇന്ന ഇവിടെ ആദ്യം കാഫ് ശ്രദ്ധിക്കണം കാലൂ അവിടെ നീട്ടണം മദ് ഉണ്ട് കാലു ഇന്ന ന്യൂനിനും മീമിനും എവിടെ ഷെദ്ദുവന്നാലും അവിടെ മണിക്കണം എന്ന് പറഞ്ഞിരുന്നു ഇവിടെ ന്യൂനി ഷെദ്ധു വന്നതുകൊണ്ട് അവിടെ നമ്മൾ ന്യൂനിനെ മണിക്കണം കാ ശ്രദ്ധിക്കാനുള്ളത് തൊ തൊയ്യ അവിടെ ആദ്യം താ വരുന്നു ശേഷം പോ വരുന്നു അപ്പോൾ രണ്ടും പ്രത്യേകം ശ്രദ്ധിച്ചു തന്നെ ഉച്ചരിക്കണം കാരണം രണ്ടും ഒരേ മഹർജി ഒരേ സ്ഥലത്ത് നിന്ന് പുറപ്പെടുന്നതാണ് എങ്കിൽ പോലും രണ്ടിനും ഉച്ചരിക്കുന്ന വിഷയത്തിൽ വ്യത്യാസങ്ങളുണ്ട് അപ്പൊ ഒന്ന് ത ആണ് രണ്ട് തോ ആണ് അപ്പൊ ത തോ ത തോ ത അങ്ങനെ ഉച്ചരിക്കേണ്ടത് അവിടെ തന്നെ സുഖു സംഭവിച്ചു അപ്പോ തഫീമാക്കി ഖനിപ്പിച്ചു തന്നെ തത്വയവോ എന്ന് ഉച്ചരിക്കണം ത ും പിന്നെ ല ഇല്ലം ത തൻ സാക്കിനായ നൂനും അതിനുശേഷം ലാമും വന്നിട്ടുണ്ട് പക്ഷെ ചില ആളുകൾ ല ഇൻ ലം എന്ന് ഓതാറുണ്ട് ല ഇൻ ലം അല്ല മറിച്ച് ല ഇല്ലം ല ഇ കഴിഞ്ഞിട്ട് പിന്നെ ലാമിനാണ് അവിടെ ഉച്ചരിക്കേണ്ടത് ഇ കഴിഞ്ഞിട്ട് ലാമിനെ ഉച്ചരിക്കണം ല ഇല്ലം ല ഇല്ലം ത ത ണിക്കണം അവിടെ ശ്രദ്ധിക്കോന് സംഭവിച്ചു അതുകൊണ്ട് മണിക്കണം വ വാവിൻ്റെ മഹർജി ഞാൻ പറഞ്ഞിരുന്നു ചുണ്ടുകൾ മുൻപിലേക്ക് തള്ളിക്കൊണ്ട് വ വ ഇങ്ങനെ ഉച്ചരിക്കണം വ വലയമസന്ന കും വലയമസ അവിടെ സീനിന് ശബ്ദുണ്ട് വലയമസന്നക്കും എന്ന് സ്പീഡിൽ ഓതിപ്പോകുമ്പോൾ ചിലപ്പോ ആ സീനിന് ശെദ്ധ ചെയ്യാറില്ല അപ്പം അങ്ങനെ സംഭവിക്കരുത് അവിടെ വലയമസന്ന അവിടെ ന്യൂനിന് ശെ സംഭവിച്ച കാരണത്താൽ അവിടെ മണിക്ക് വെയ് വേണം അപ്പൊ വലയമസന്ന കും അവിടെ മീമും മണിക്കണം ന്യൂനും മണിക്കണം അപ്പൊ എങ്ങനെ ഊത വലയമസും കും മീമിനെയും മണിക്കണം ശേഷം അദാബുൻ അലീം അത അയിന് ശ്രദ്ധിക്കുൻ അതാ ബുൻ ചില ആളുകൾ അത ദാല് അവിടെ പറയാറുണ്ട് അവിടെ ദാലല്ല ുള്ളിയുള്ള ദാലാണ് അപ്പോൾ അദാബുൻ എന്നാണ് അവിടെ വച്ചിരിക്കുക അദാ അദാബുൻ അലീം അവിടെ ശ്രദ്ധിക്കാനുള്ളത് ആദ്യം ഐനാണ് പിന്നീട് ഹംസയാണ് അദാബുൻ അലീം അപ്പോൾ ആദ്യം അയിന് വരുന്നുണ്ട് പിന്നീട് ഹംസ വരുന്നുണ്ട് അപ്പൊ പ്രത്യേകം പ്രത്യേകം അഹ്റജ് ഒന്ന് ആയാണ് ആണ് ഒന്ന് ആയാണ് ഇതൊക്കെ പ്രത്യേകം അവിടെ ശ്രദ്ധിച്ച് തന്നെ അലീ അടുത്തത് കോലു കോഫ് ശ്രദ്ധിക്കുക കോലു പോ പോ ശ്രദ്ധിക്കുക പോ പോ അവിടെ നീട്ടണം കോലു പോ ഇറു കും അവിടെ ഇ ആണ് അതിനുശേഷം ഇറുക്കും അവിടെ മീമിനെ മണിക്കണം മാത്രമല്ല അതിന് ശേഷം അയിനാണ് അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക ും രണ്ടും ഹംസയാണ് അവിടെ മണിക്കണം ബൽ ചേർത്തി ഓതുകയാണ് എങ്കിൽ അഥവാ എന്ന സ്ഥലത്ത് ചില ഖുർആാനിൽ വഖഫിന്റെ അടയാളം കാണാൻ ഇടയുണ്ട് അങ്ങനെ വഖഫിൻ്റെ അടയാളം കാണുന്നു എങ്കിൽ അവിടെ നിർത്താം കുഴപ്പമില്ല ഇനി വഖഫിൻ്റെ അടയാളം ഇല്ല എങ്കിൽ അവിടെ ചേർത്തി ഓതണമല്ലോ അപ്പം ചേർത്തി ഓതുകയാണ് എങ്കിൽ തുമ അവിടെ മീമിൻ്റെയും ബിൻ്റെ ഇടയിൽ മണിക്കണം ഇല്ലെങ്കിൽ അവിടെ നിർത്തുകയാണെങ്കിൽ മണിക്കേണ്ട ആവശ്യമില്ല അല്ല ദുക്കിൽ തർക്കാണ് അവിടെ തർക്കീ കാക്കി ലഘുവാക്കിയിട്ടാണ് നേർപ്പിച്ചിട്ടാണ് ഉച്ചരിക്കേണ്ടത് ബൽ ആ തും അവിടെ മണിക്കണം ആ തും കൗമും കൗ കാവിടെ മണിക്കണം അല്ലൂൻ ശേഷം അവിടെ മദ്യ ചെയ്യണം നീട്ടണം അവിടെ ഉണ്ട് അതുപോലെ തന്നെ സ്വാദുണ്ട് അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക അക്കോ സ്വ അ അവിടെ മണിക്കണം എവിടെ റജുലു അവിടെ മണിക്കണം അവിടെ അയിന് ശ്രദ്ധിക്കാം قَافِزُ صدر قال يا قوم يا قوم قال يا قوم اتبعوا المرسلين اتبعوا عين صدقة أدوار نمر مر را صدقة مر سا سين مرسلين فينا اتبعوا من لا يبدأ اتبعوا അവിടെ അയിന് ശ്രദ്ധിക്കുക താതിന് ശബ്ദുണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം അതിനുശേഷം ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് മൻ ല എന്നതല്ല അവിടെ ഉച്ചരിക്കേണ്ടത് മറിച്ച് മല്ല ആ നൂനിനെ അവിടെ ഉച്ചരിക്കില്ല മറിച്ച് മീമ് കഴിഞ്ഞിട്ട് ലാമ് എങ്ങനെയാണ് വരുമ്പോൾ ഉച്ചരിക്കാറ് അതേപോലെ ഉച്ചരിക്കുക മല്ല മ ല ലൂക്കും അവിടെ മണിക്കണം അവിടെയും മണിക്കണം വഹും ചെയ്യാം അയിനിന് സുഖം വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ശ്രദ്ധിച്ച് തന്നെ അത് ഉച്ചരിക്കണം അല്ലെങ്കിൽ തെറ്റ് സംഭവിക്കും അവിടെ അക്ബുദു ആദ്യം ദാലാണ് പിന്നെ ദുല്ല ഈ അവിടെ തി ദാലിന് മേലെ പുള്ളിയുള്ള ദാലാണ് അവിടെ ഫു കഴിഞ്ഞാൽ പിന്നെ തായും റായും സംഭവിക്കുന്നുണ്ട് രണ്ടും തഫീമാക്കി ഖനപ്പിച്ച് തന്നെ വിശ്വസിക്കേണ്ട അക്ഷരങ്ങളാണ് ണം പ്രത്യേകം എല്ലായിടത്തും മൊത്തത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷരമാണ് അവിടെ രണ്ട് ഹംസയുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പൊ രണ്ട് ഹംസയും കൃത്യമായി വെളിവാകണം അവിടെ അ എന്ന് തന്നെ വെളിവാകണം ാണ് ഹല്ല മ്യവിടെ മണിക്കണം ആലിഹത്തൻ അവിടെ മിന്ദുനി ഹി എന്ന് മദ്യൻ്റെ അടയാളം കാണാം അവിടെ മദ്യയാണെന്ന് കേട്ടണം അവിടെ ഇ ഇ എന്ന് എന്ന് സ്പീഡിൽ ഓന്നിഹതുമ്പോൾ സംഭവിക്കും അല്ല ഇ അവിടെ മണിക്കണം അവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് റായിന് കസറാണ് ശേഷമുള്ള ദാലിന് സുക്കൂനാണ് അപ്പം യു രി ദ കണ്ട അങ്ങനെയാണ് പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം സ്പീഡിൽ ഓത്തിപ്പോകുമ്പോൾ യുരി ദിനി എന്ന് തോന്നാറുണ്ട് അപ്പം ദാലിന് കെസറായി പോകും യുരിദിനി യുരി ദിനി എന്ന് തോതും എന്നാൽ യുരി ദിനിയല്ല യുരി ദുരി ദുരി ദ പ്രത്യേകം ശ്രദ്ധിച്ച് വ്യക്തമായി തന്നെ ഉച്ചരിക്കണം യുരി ു ബ അതിനു ശേഷം ഹാ ശ്രദ്ധിക്കുക ശേഷം ഇല്ല ബിയുള്ളൂ ലോത് ലോതിൻ്റെ മഹറജന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിന്റെ സൈഡ് ഭാഗവും അതുപോലെ തന്നെ ആ സൈഡ് ഭാഗത്തോട് നേരിട്ട് നിൽക്കുന്ന നമ്മുടെ പല്ല് മേലെ അണപ്പല്ല് ആ ഭാഗവും കൂട്ടിമുട്ടുമ്പോഴാണ് ലോ എന്ന ശബ്ദം പുറപ്പെടുക അപ്പം അതും തഫ്ഹീമാക്കി ഖനപ്പിച്ചു കഴിഞ്ഞാൽ ലോ എന്ന് വെച്ചിരിക്കണം ീ അവിടെ അയിനാണ് അപ്പൊ തുന്ന് ഖൈനു വന്നിട്ടുണ്ട് അയിന് ശേഷം അന്നീൻ്റെ അവിടെ അയിനും വന്നിട്ടുണ്ട് അപ്പൊ ഖൈനും വന്നു അയിനും വന്നു പ്രത്യേകം അവിടെ ശ്രദ്ധിക്ക അന്നി അവിടെ ന്യൂനു ശെ വന്നു അതുകൊണ്ട് അവിടെ മണിക്കണം അതിനുശം ഹംസയും വരുന്നുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം അക്ഷരങ്ങൾ ഷൈ ഔ വെടെ മണിക്കണം ഷൈ ഔ അവിടെ മണിക്കണം യു ശേഷം ഇന്നി നൂനിന് ശു സംഭവിച്ചു അതുകൊണ്ട് അവിടെ മണിക്കുകയും വേണം ശേഷം മദ്യന്റെ അടയാളം കാണുന്നുണ്ട് അതുകൊണ്ട് അവിടെ നീട്ടുകയും വേണം ഇന്നി ഇതല്ല ഫി ഇതല്ല എന്നല്ല ഓതേണ്ടത് ഇതല്ല ഇതല്ല ഇ അതിന്റെ മഹറാജ് പറഞ്ഞിരുന്നു മണിക്കണം മീമാലിം ഇനി നമുക്കൊന്ന് ആദ്യം മുതലൊന്ന് ഓജി നോക്കാം ഇൻഷാ കോരു تطيرنا بكم لإن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم كذبتم بل انتم قوم مسرفون وجاء من اقصى المدينه رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بظل لا تغني عني شفاعتهم بظل لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال ാല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ പരിശുദ്ധ ഖുർആൻ നല്ല രീതിയിൽ പാരായണം ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ നമ്മളെല്ലാവരും അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ അമീൻആാലും അസലാ ലൈക്കും വരഹമു അല്ലാ വാത്തൂ